കുട്ടികളെക്കുറിച്ചുള്ള പ്രശ്നങ്ങളുമായിട്ട് ഒരുപാട് രക്ഷിതാക്കൾ നമ്മുടെ കൗൺസിലിംഗ് സെൻറ്ററിലേക്ക് വരാറുണ്ട്. കുട്ടികൾ ഇപ്പോൾ പഠിക്കുന്നില്ല, പഠനത്തിനൊക്കെ തീരെ ഉത്സാഹമില്ല, പഠനമല്ലാതെ ബാക്കി എല്ലാ കാര്യങ്ങളിലും ഭയങ്കര ഉഷാറാണ്, ഭയങ്കര ആവേശമാണ്, നമ്മൾ പറയുകയും കൂടി വേണ്ട, അവൻ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊള്ളും. പക്ഷേ പഠിക്കാൻ ഭയങ്കര പിറകോട്ടാണ്, അതേപോലെ തന്നെ ഭയങ്കര കുരുത്തക്കേടാണ്, എന്ത് പറഞ്ഞാലും ഒരു നിലക്കും അവൻ അനുസരിക്കില്ല, എപ്പോഴും ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കും. അതേപോലെ അവൻ്റെ താഴെയുള്ള കുട്ടികളെ, ചെറിയ അനിയത്തി അനുജന്മാരൊക്കെ വല്ലാതെ ഉപദ്രവിക്കും, രക്ഷിതാക്കളെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉപദ്രവിക്കും. അപ്പം അങ്ങനെ ഒരുപാട് പരാതികളുമായിട്ട് ഒരുപാട് രക്ഷിതാക്കൾ കൗൺസിലിങ്ങിന് വരാറുണ്ട്. അപ്പം അവരൊക്കെ പലപ്പോഴും വരുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, നമ്മൾ കുട്ടികളുമായിട്ടുള്ള ബന്ധത്തിൽ എൻ്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടോ, ഞാൻ അവരെ വളർത്തുന്ന രീതിയിൽ എൻ്റെ പാരൻറ്റിങ് സ്റ്റൈലിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് അതൊന്ന് അതിലെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് നന്നായിട്ട് നല്ലൊരു പാരൻ്റ് എങ്ങനെ ആകാം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കും മിക്ക ആളുകളും വരിക. ചില കേസുകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്, കുട്ടിക്കാണ് പ്രശ്നം, കുട്ടി ഒന്ന് കൗൺസിലിംഗ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് വരും. അപ്പം നോക്കുന്ന സമയത്ത് മിക്കവാറും ഈ ഒരു പാരന്റിന്റെ ഭാഗത്തുനിന്ന് നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ കുട്ടിക്ക് ഏൽക്കുന്നുണ്ടാകും. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കും കുട്ടിയും ഈ ഒരു സ്വഭാവമൊക്കെ എത്തിയിട്ടുണ്ടാകാം. അപ്പൊ അതേപോലുള്ളൊരു കേസായിരുന്നു നമ്മളുടെ അടുത്ത് കുറഞ്ഞ ഒരു 2-3 ആഴ്ച മുമ്പ് വന്നത്. പക്ഷെ ആ ഒരു കേസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിലും ഈ ഒരു കേസിലും രക്ഷിതാവാണ്, ഉമ്മയാണ്, കുട്ടിയുടെ ഉമ്മയാണ് നമ്മുടെ അടുത്തേക്ക് കൗൺസിലിങ്ങിന് വന്നിട്ടുണ്ടായിരുന്നത്. ഓൺലൈനായിട്ടുള്ളൊരു കൗൺസിലിംഗ് ആയിരുന്നത്. അപ്പൊ അവര് വന്നിട്ട് പറയാനുള്ളത് നിരന്തരം നമ്മൾ കേൾക്കാറുള്ള, എൻ്റെ കുട്ടി ഇപ്പൊ തീരെ പറയുന്നത് പോലെ കേൾക്കുന്നില്ല, എന്ത് പറഞ്ഞാലും അനുസരണക്കേടാണ്, ഭയങ്കര ദേഷ്യമാണ്, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയാണ്, ഉമ്മയാണോ ഉപ്പയാണോ എന്നുള്ളൊരു നോട്ടമൊന്നുമില്ല, അവൻ എന്താണോ പറയാനുള്ളത് ചെയ്യാനുള്ളത് അപ്പം അങ്ങോട്ട് ചെയ്തിരിക്കും. അവൻ്റെ ചെറിയൊരു കുഞ്ഞനുജനുണ്ട്, 1 വയസ്സാകുന്നേ ഉള്ളൂ, അപ്പൊ അതിനെയൊക്കെ നന്നായിട്ട് ഉപദ്രവിക്കുകയാണ്, ഉമ്മാനെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഉപദ്രവിക്കും. ഇവനെ കൊണ്ടൊന്നും ഒരു സ്ഥലത്തും പുറത്തേക്കൊരു ഫാമിലി ഫംഗ്ഷനോ അല്ലെങ്കിൽ ഒരു പാർക്കിലോ അങ്ങനെ ഒന്നിനും പോകാൻ പറ്റുന്നില്ല, എപ്പോഴും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും എന്നും പറഞ്ഞാണ് ഇതിലും ഈ പാരന്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ പാരന്റിനും അറിയേണ്ടത് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഓക്കെ, ഞാനത് തിരുത്തിയിട്ട് എനിക്ക് നല്ലൊരു പാരന്റ് ആകണം, എന്നിട്ട് കുട്ടിക്ക് വേണമെങ്കിൽ ആ കുട്ടിക്കും വേണ്ടി കണ്ടൊരു കൗൺസിലിംഗ് എടുക്കാം. ചെറിയ കുട്ടിയാണ് കേട്ടോ, 6 വയസ്സുള്ള കുട്ടിയാണ്. കുട്ടിയെ നമ്മൾ കുട്ടിയിലെല്ലാം നമുക്ക് മിക്കവാറും ഇത്തരത്തിലുള്ള കേസുകളിലൊക്കെ നമുക്ക് പാരന്റിങ്ങിലായിരിക്കും ഒരുപാട് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ളത്. പാരന്റിങ്ങിൽ വരുന്ന അറിഞ്ഞോ അറിയാതെയോ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളൊക്കെ കുട്ടിയെ നിരന്തരം ഇങ്ങനെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നുണ്ടാകും. നമുക്കറിയാം, പ്രസവിച്ച് തുടക്കകാലങ്ങളിലൊക്കെ ഈ അമ്മയും കുഞ്ഞെന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു ബോണ്ടിങ്ങിലേക്കായിരിക്കും ഉണ്ടാകുക. അത് കഴിഞ്ഞ് പതിയെ പതിയെ കുഞ്ഞ് വളരുന്നതോടുകൂടെ സ്വാഭാവികമായിട്ടുള്ള അകൽച്ചകൾ, ഡിറ്റാച്ച്മെന്റ് അവിടെ തുടങ്ങും. അത് തുടങ്ങണം അവരുടെ ഒരു ഡെവലപ്മെന്റ് പ്രോസസ്സിന്റെ ഭാഗമായിട്ടൊക്കെ അമ്മയിൽ നിന്ന് ചെറുതായിട്ട് കുട്ടി ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇങ്ങനെ വന്നു തുടങ്ങും. പക്ഷേ നമ്മുടെ പാരന്റിങ്ങിൽ വരുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ഈ ഒരു ഗ്യാപ്പ് വല്ലാത്ത ഒരു പ്രോബ്ലമാറ്റിക് ആവുന്ന രൂപത്തിലേക്ക് പോകും. അതോടുകൂടിയാണ് നമ്മൾ പലപ്പോഴും കാണാറുള്ള കുട്ടിക്ക് പിന്നെ വീട്ടുകാരെ വേണ്ട വരില്ല. അവർക്ക് എപ്പോഴും ഫ്രണ്ട്സ്, സ്കൂളിലുള്ള പിയർ ഗ്രൂപ്പ്സ്, അല്ലെങ്കിൽ അവരുടെ ഒരു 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 ചങ്ങാതിമാരും മാത്രമായിട്ട് വീട്ടിലുള്ള അച്ഛനമ്മ, ഉമ്മ, ഉപ്പ ഇവരെയൊന്നും വേണ്ടാത്ത രൂപത്തിലേക്ക് പോകും. അപ്പോൾ ഈ രൂപത്തിൽ കുട്ടികൾ വെറും ഫ്രണ്ട്സും മാത്രമായിട്ട് പോകുന്നതിനുള്ള പലപ്പോഴും അതിൻ്റെ പിറകിലുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് നിരന്തരമായിട്ട് അവർ കേൾക്കേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ എപ്പോഴും വഴക്കും വക്കാളങ്ങളൊക്കെ ആയിട്ടുള്ള ആ രൂപത്തിലുള്ളൊരു പാരന്റിങ് ആകുമ്പോഴാണ് മിക്കപ്പോഴും കുട്ടികൾക്ക് വല്ലാതെ അത് പ്രശ്നം ഉണ്ടാക്കുക. അതേപോലെ തന്നെ രക്ഷിതാക്കളിൽ നിന്നും ഭയങ്കരമായിട്ടുള്ള ഒരു അകലം കുട്ടികൾ പാലിച്ചു തുടങ്ങും. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ പിന്നീട് കുട്ടി പലപ്പോഴും കുട്ടിയുടെ വിശേഷങ്ങൾ, കുട്ടിയുടെ സങ്കടങ്ങൾ, സന്തോഷങ്ങൾ ഇതൊന്നും പിന്നീട് അവരുടെ രക്ഷിതാക്കളോട് ഷെയർ ചെയ്യുന്നത് ഒരു പരിധി വരെ കുറഞ്ഞിരിക്കും. എന്തെങ്കിലും ചില കാര്യങ്ങളൊക്കെ പറയും. അതേപോലെ തന്നെ രക്ഷിതാക്കളും പണ്ട് അത്രേ സ്നേഹവും വാത്സല്യമൊക്കെ ഉണ്ടായിരുന്ന ആളായിരിക്കും. അപ്പോൾ നിരന്തരമായിട്ട് കുട്ടിയെ ഇങ്ങനെ വഴക്ക് പറയാണ്, ശകാരിക്കുകയാണ്, കുറ്റപ്പെടുത്തുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് പിന്നീട് ആ ഒരു വാത്സല്യവും സ്നേഹമൊക്കെ ഉള്ളിലുണ്ടാവും. പക്ഷെ അത് പുറത്ത് പ്രകടിപ്പിക്കുന്നതിൽ നിന്നും അവരും ഒരുപാട് പിറകോട്ട് വന്നിട്ടുണ്ടാകും. അപ്പൊ ഇങ്ങനെയൊക്കെ ആയിട്ടാണ് പലപ്പോഴും നമ്മൾ ഭയങ്കര പ്രശ്നങ്ങളിലായിട്ട് ഈ കുട്ടികളെയും രക്ഷിതാക്കളെയും കാണാൻ പറ്റുന്നത്. അപ്പൊ ഈ ഒരു കേസിലും ഇതേപോലെ ഒക്കെ തന്നെയായിരുന്നു സംഭവിച്ചത്. കുട്ടിയും ചൈൽഡും പാരന്റും തമ്മിൽ നല്ല ഒരു റിലേഷനിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പഠനത്തിലൊക്കെ എന്നോട് ആ രക്ഷിതാവ് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ LKGയിൽ പഠിക്കുന്ന സമയത്ത് ക്ലാസ് ടോപ്പർ ആയിരുന്നു എന്ന് പറഞ്ഞാൽ ക്ലാസ്സിലൊക്കെ അത്യാവശ്യം പഠിക്കും, ഒരു പ്രശ്നവും ഇല്ല. അവൻ തന്നെ അവനെ വേണ്ട സമയത്ത് പഠിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ UKGയിൽ ഒന്നാം ക്ലാസ്സിലാണ്. ഇപ്പോൾ ടീച്ചർ വിളിച്ച് എപ്പോഴും പറയാണ് അത് പഠിക്കുന്നില്ല, ഇത് പഠിക്കുന്നില്ല. പഠിക്കാൻ വേണ്ടി ഇവനെ ഇരുത്തുന്ന സമയത്ത് തന്നെ അവന് ഭയങ്കര ദേഷ്യമാണ്. അപ്പൊ ഇതില് നമ്മൾ കണ്ടെത്തിയ ഒരു ചെറിയൊരു കാരണമായിട്ട് അവിടെ ഉണ്ടായിരുന്നത് രണ്ടാമതൊരു കുട്ടി ഉണ്ടായി എന്നതാണ്. കുട്ടി ഉണ്ടായത് കൊണ്ട് ഇങ്ങനെ ആയി എന്നല്ല, മറിച്ച് പുതിയൊരു കുട്ടി വന്ന സമയത്ത് അത് അതായത് സ്നേഹം കൊടുക്കുന്നതിൽ ഒരിക്കലും മൂത്ത കുട്ടിക്ക് തോന്നാൻ പാടില്ല, ഇപ്പൊ എനിക്ക് പഴയ പോലെ സ്നേഹം കിട്ടുന്നില്ല, എല്ലാ സ്നേഹവും ചെറിയ കുട്ടിക്കാണ് കിട്ടുന്നത് എന്നുള്ളത്. അത് മാനേജ് ചെയ്യേണ്ടത് രക്ഷിതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അത് മാനേജ് ചെയ്യുന്നതിൽ ഒരു പരിധി വരെ ഇവർക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഈ വരുന്ന നമ്മൾ ചിലപ്പോൾ വികൃതികൾ കാണുന്ന സമയത്ത്, കുരുത്തക്കേടുകളൊക്കെ കാണുന്ന സമയത്ത് നമ്മൾ പ്രതികരിക്കുന്ന രൂപം, അല്ലെങ്കിൽ കുട്ടികളെ കൊണ്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യിക്കുന്ന സമയത്ത് നമ്മൾ അവരോട് ആവശ്യപ്പെടുന്ന രൂപങ്ങളിൽ വരുന്ന മാറ്റങ്ങൾ, ഇതൊക്കെയാണ് പലപ്പോഴും പതിയെ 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 പ്രശ്നങ്ങളായിട്ട് വരിക. ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം, സ്ഥിരമായിട്ട് ഞാൻ പറയുന്നൊരു ഉദാഹരണമാണ്. കുട്ടികൾ നനഞ്ഞ തോർത്ത്, കുളിച്ചതിന് ശേഷം ഈ നനഞ്ഞ തോർത്ത് ബെഡിലിടുന്നത് മിക്ക വീടുകളും നമുക്ക് കാണാൻ പറ്റുന്ന കേസാണ്. അപ്പോൾ ഈ തോർത്ത് ബെഡിലിട്ടാൽ സ്വാഭാവികമായിട്ടും ബെഡ് കേടുവരും, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ഇത് കാണുന്ന ഒരു രക്ഷിതാവ് എങ്ങനെയാണ് സ്വാഭാവികമായിട്ട് പ്രതികരിക്കുക? സാധാരണ കേസിലൊക്കെ ആദ്യത്തെ ഒരു തവണ പറയും, രണ്ടാമതൊന്ന് പറയും, പിന്നെ രണ്ടോ മൂന്നോ തവണ കഴിഞ്ഞാൽ പിന്നെ അതവിടെ അതിൻ്റെ ലെവല് മാറി. നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവിടെ ഇടാൻ പാടില്ല എന്ന്, എന്നിട്ട് നീ വീണ്ടും വീണ്ടും അവിടെ തന്നെയാണല്ലോ ഇടുന്നത്, എന്താ നിനക്ക് പറഞ്ഞിട്ട് മനസ്സിലാകുന്നില്ലേ, നീ എന്താ പൊട്ടനാണോ, അല്ല നീ മണ്ടനാണോ, നിനക്ക് ഇത്രയും ശ്രദ്ധയില്ലേ, ഇങ്ങനെ ഒരുപാട് കുറ്റപ്പെടുത്തലുകളാണ് ഈ ഒരു വളരെ ചെറിയൊരു ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴേക്ക് അവിടെ വരുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ ബാത്റൂമിൽ കയറിയിട്ട് ഫ്ലഷ് അടിക്കാൻ മറന്നു പോകുന്ന കുട്ടികൾ, ഇതൊക്കെ നമ്മുടെ വീടുകളിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളാണ്. അപ്പം ബാത്റൂമിൽ ഫ്ലഷ് അടിക്കാൻ ഈ കുട്ടി മറന്നു പോവാണ്. അപ്പോൾ അല്ലെങ്കിൽ അടുക്കളയുടെ വാതിൽ തുറന്നിട്ട് പോകുന്ന കുട്ടികൾ, അടച്ച വാതിലായിരിക്കും, അത് അവനെന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് തുറന്ന് പിന്നീട് അത് അടക്കാൻ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ പൂച്ച കയറും, അല്ലെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ കയറിയിട്ട് ഭക്ഷണങ്ങളിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അല്ല അടുക്കളയിലൊക്കെ പൂച്ചയൊക്കെ കയറി നിരങ്ങുമല്ലോ. അപ്പോൾ അല്ലെങ്കിൽ ലൈറ്റ് ഇട്ട ലൈറ്റ് ഓഫാക്കാൻ മറന്നു പോകുന്ന കുട്ടികളുണ്ടാവും. അപ്പൊ ഇതൊക്കെ നമ്മുടെ വീടുകളിൽ നടക്കുന്ന സ്ഥിരമായിട്ടുണ്ടാകുന്ന സംഭവങ്ങളാണ്. അപ്പൊ ഇവിടെയൊക്കെ ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് വേണ്ടത്? അവർക്ക് വേണ്ടത് കുട്ടി ആ ഒരു കാര്യം ചെയ്യണം. അതായത് ബാത്റൂമിൽ കയറിയാൽ ഫ്ലഷ് അടിക്കണം, അതേപോലെ ഇട്ട ലൈറ്റ് എന്താണ്, ലൈറ്റും ഫാനും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യണം, അതേപോലെ അടുക്കളയുടെ വാതിൽ തുറന്നാൽ അത് അടക്കണം. ഇതാണ് ഇവിടെ നമ്മുടെ ഔട്ട്കം എന്ന് പറയുന്നത്, ഇത്തരം കാര്യങ്ങൾ മാത്രമാണ്. അതേപോലെ നനഞ്ഞ തോർത്ത് വെക്കുന്ന സമയത്ത് അത് കട്ടിലല്ലാതെ അത് വെക്കേണ്ട സ്ഥലത്ത് അത് വെക്കണം. അപ്പൊ ഇത്രയുമാണ് ഇവിടങ്ങളിലൊക്കെ നമുക്ക് വേണ്ടത്. ആ ഒരു ഔട്ട്കം കിട്ടുന്നതിന് നമുക്ക് ഒരുപാട് മെത്തേഡുകൾ ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ സാധാരണ ഉപയോഗിക്കാറുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള ഭയങ്കരമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകളൊക്കെയാണ് അതിൽ വരിക. ആരോപണങ്ങളെന്ന് പറയുമ്പോൾ നിന്നോട് ഞാൻ 100 തവണ പറഞ്ഞിട്ടില്ലേ, ഇതുവരെ ഞാൻ എന്തെങ്കിലും കേട്ടോ, എപ്പോഴും ഞാൻ പറയുന്നതല്ലേ. അതേപോലെ ചിലപ്പോൾ ചില ആളുകളൊക്കെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുക, ഇനി എങ്ങാ നീ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം നമുക്ക് കാണാം. അപ്പം ഇങ്ങനെ പല രൂപത്തിലുള്ള മെത്തേഡുകളാണ് പൊതുവേ നമ്മൾ രക്ഷിതാക്കൾ കുട്ടികളെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുക്കാറുള്ളത്. അപ്പം ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഔട്ട്കം ഉണ്ടായേക്കാം. കുട്ടി എന്താണ് പോയിട്ട് ഫ്ലഷ് അടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇട്ട ലൈറ്റ് എന്താക്കുന്നുണ്ട്, ഓഫ് ചെയ്യുന്നുണ്ട്. പക്ഷെ അവിടെയൊക്കെ നമ്മൾ അവന് ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ ഡാമേജിങ് ആണ് അവന് വരുത്തി വെക്കുന്നത്. അത് അവൻ്റെ വ്യക്തിത്വത്തിൽ ഉടനീളം അത് കാണാനുണ്ടാവും.
നമ്മൾ ഈ രൂപത്തിൽ കുട്ടികളെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കുമ്പോഴാണ് മിക്ക സമയത്തും അവർക്ക് വാശി ഡെവലപ്പ് ചെയ്യുക. ആ എന്നോട് അങ്ങനെ പറഞ്ഞു, എന്നാൽ ഞാൻ അങ്ങനെ ചെയ്യുന്നുള്ളൂ, നമുക്കൊന്ന് നോക്കാലോ, എന്താ ഉമ്മാക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന്. അപ്പൊ ഇങ്ങനെ പലപ്പോഴും ഇത്തരത്തിൽ നമ്മൾ പറയുന്ന സമയത്ത് ഒന്നുകിൽ അത് വാശി ഡെവലപ്പ് ചെയ്യും, അല്ലെങ്കിൽ കുട്ടികൾക്കുണ്ടാകുക ഓ എന്നെ ഇപ്പോൾ എന്നേക്കാളൊക്കെ വലുതാണ് ഇപ്പോൾ അടുക്കളയിലുള്ള ചെറിയൊരു മീൻ ചട്ടി, അതിലിപ്പം പൂച്ച കയറിയതിന് ഇപ്പോൾ ഞാനും വേണ്ട, ഇപ്പം എന്നേക്കാളൊക്കെ എത്രയോ വലുതാണ് ആ കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ ഈ ഭീഷണിപ്പെടുത്തുന്ന സമയത്തൊക്കെ കുട്ടികളുടെ ഒരു ഫീലിംഗ് എന്തായിരിക്കും എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? ആകപ്പാട് അവർക്ക് എല്ലാത്തിനും ഉണ്ടാകുക ഈ ഒരു ഉമ്മയായിരിക്കും. അപ്പൊ അവരാണ് പറയുന്നത് ഇനിയെങ്ങാ നീ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ കൈ ഞാൻ വെട്ടും, ഇങ്ങനെയൊക്കെ പറയുന്ന എത്രയോ രക്ഷിതാക്കൾ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ആ കുട്ടി ഒന്നുകിൽ ഭയങ്കരമായിട്ടുള്ളൊരു പേടിയായിരിക്കും കുട്ടിക്ക് ഉണ്ടാകുക. അപ്പൊ ഇത്തരം ഒരുപാട് സമ്മിശ്ര വികാരങ്ങളായിരിക്കും നമ്മൾ ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് കുട്ടികളുടെ മനസ്സിലുണ്ടാകുക. ഏതായാലും അതൊന്നും പോസിറ്റീവായിട്ട് ഒരു കുട്ടിക്ക് വേണ്ടതായിട്ടുള്ള വികാരങ്ങളല്ല, മറിച്ച് പലപ്പോഴും വാശിയായിരിക്കും, അല്ലെങ്കിൽ പേടിയായിരിക്കും, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് റിഗ്രറ്റോ കുറ്റബോധമൊക്കെ ആയിരിക്കും കുട്ടികൾക്ക് ഉണ്ടാകുക. അപ്പൊ നമ്മൾ ഈ ഒരു വളരെ ചെറിയ ഔട്ട്കമ്മിന് വേണ്ടിയിട്ട്, അത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മെത്തേഡുകൾ പലപ്പോഴും ഭയങ്കരമായിട്ടുള്ള ഇമോഷണൽ ഡാമേജിങ്ങിലായിരിക്കും അത് കലാശിക്കുന്നത്. ഈ വന്ന കേസിലും ഏറെക്കുറെ ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു. കുട്ടി പുറത്തു പോകുന്ന സമയത്ത് പലപ്പോഴും ഈ കുട്ടി പല രൂപത്തിലുള്ള വികൃതികളൊക്കെ കാണിക്കും. ഒരു ഉദാഹരണം ആ ഉമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, മാളിലൊക്കെ പോയ സമയത്ത് കുട്ടി എന്തെങ്കിലുമൊക്കെ സ്വാഭാവികമായിട്ട് കുട്ടികൾ വികൃതികളൊക്കെ കളിക്കുമല്ലോ. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് എന്തെങ്കിലും കളിക്കുന്ന സമയത്ത് അടിക്കുക എന്ന് പറയുന്ന നമുക്ക് ആളുകൾ കാണും. അപ്പൊ നന്നായിട്ട് നല്ല നുള്ളു വെച്ച് കൊടുക്കും പോലും. അപ്പൊ അങ്ങനെ നുള്ളു കിട്ടുന്ന സമയത്ത് കുട്ടി ഇങ്ങനെ കരയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓങ്ങി നിൽക്കുന്ന സമയത്ത് പറയും, നീയെങ്ങാൻ ഇവിടുന്ന് കരഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ നമുക്ക് വീട്ടിലെത്തിയിട്ട് കാണാന്ന് പറയും. അപ്പൊ അതോടുകൂടി കുട്ടി കരച്ച് കരച്ചൽ അടക്കി പിടിച്ചിട്ടാണ് കുട്ടി ഉണ്ടാകുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങനെയുള്ള കുട്ടി പിന്നെ എങ്ങനെയാണ് നമ്മളൊക്കെ പറയുന്നത് എന്തെങ്കിലുമൊക്കെ കേൾക്കുക? കുട്ടി എങ്ങനെയാണ് വീട്ടിൽ വന്നിട്ട് നന്നായിട്ട് ഭയങ്കര അച്ചടക്കത്തിൽ ഉമ്മയും ഉപ്പയൊക്കെ പറയുന്നത് പോലെ കേൾക്കുക? അപ്പൊ കുട്ടിക്ക് ഈ അവനെ നമ്മൾ നുള്ളുകയാണ്, നുള്ളിയിട്ട് കരയുന്ന സമയത്ത് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ വലിയ ആരെങ്കിലോട് നമ്മളിങ്ങനെ ചെയ്യോ? ഒരിക്കലും നമ്മളെല്ലാം ചെയ്യില്ല. ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. പക്ഷേ ഇത് നമ്മുടെ കുട്ടികളാണ്, നമ്മുടെ കുട്ടികളെ നമ്മൾ എന്ത് ചെയ്താലും അവരൊന്നും പറയാൻ പോകുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള ചില കൺസെപ്റ്റുകളിൽ നിന്നാണ് പലപ്പോഴും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കുട്ടികളെ ഈ രൂപത്തിൽ ഭയങ്കരമായിട്ട് ദ്രോഹിക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് നമുക്ക് വേണ്ട ഔട്ട്കംസ്. അപ്പൊ അത് പുറത്തു പോയാൽ നന്നായിട്ട് അടങ്ങിയിരിക്കണം. അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പൊട്ടിത്തെറിയൊന്നും ഇല്ലാതെ കുഴപ്പമില്ലാത്ത രൂപത്തിൽ നടക്കണം. അല്ലാതെ കുട്ടികൾ നമ്മൾ പറയുന്നത് പോലെ അവിടെ ഇരിക്കണം എന്ന് പറഞ്ഞാൽ ഇരിക്കുന്നു, നിൽക്കണം എന്ന് പറഞ്ഞാൽ നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇനി അടുത്ത ഓർഡറിന് വേണ്ടി അവർ കാത്തു നിൽക്കുന്നു. അപ്പൊ അത് ശരിയായ കുട്ടികളല്ല. കുട്ടികളെന്ന് പറയുന്ന കുറച്ചൊരു വികൃതിയും കുറച്ച് കുസൃതികളൊക്കെ സ്വാഭാവികമായിട്ടും എല്ലാ കുട്ടികൾക്കും ഉണ്ടാകും. അത് ആദ്യം നമ്മൾ രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് നമ്മളത് അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. അപ്പൊ അതിനേക്കാളൊക്കെ ഓവറാകുന്ന സമയത്ത് അത് നിയന്ത്രിക്കാൻ വേറെ ഒരുപാട് മെത്തേഡുകളുണ്ട്. ഇപ്പോൾ നിരന്തരം ടോയ്ലറ്റിൽ ഫ്ലഷ് അടിക്കാതെ പോകുന്ന കുട്ടിയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്, ഫ്ലഷ് അടിച്ചിട്ടില്ലല്ലോ ടോയ്ലറ്റിൽ, അല്ലെ ടോയ്ലറ്റ് ഭയങ്കര വൃത്തികേടായിട്ട് കാണുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ നനഞ്ഞ തോർത്തുണ്ടല്ലോ ബെഡിൽ, ഇങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ കുട്ടിയെ ഒരിക്കലും നമ്മൾ കുറ്റപ്പെടുത്തുന്നില്ല. അപ്പൊ അത് മറന്നു പോയിട്ടാണ് കുട്ടി ചെയ്തെങ്കിൽ ഓടി വന്നിട്ട് ആ സോറി ഉമ്മ എന്നോട് മറന്നു പോയതാണ്, ഞാൻ ഇപ്പൊ എടുത്തു വെക്കാന്നുള്ള നിലക്ക് വന്നിട്ട് ഓടി വെക്കുന്നുണ്ടാകും. നമുക്കതല്ലേ വേണ്ടതുള്ളൂ, നമുക്ക് ആ ഒരു കാര്യം കുട്ടി ചെയ്യണമെന്നേ ഉള്ളൂ. പക്ഷേ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന മെത്തേഡുകൾ ഉപയോഗിക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കുറ്റപ്പെടുത്തലുകളൊക്കെയാണ് നമ്മൾ കുട്ടിയുടെ മനസ്സിന് നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. അത് കാലാകാലം ഉണങ്ങാതെ അവൻ്റെ മനസ്സിലുണ്ടാവുകയും ചെയ്യും. അപ്പൊ നമ്മൾ ഇത്തരത്തിലുള്ള വേറെ ഒരുപാട് മെത്തേഡുകളുണ്ട് പാരന്റിങ്ങിന്. അപ്പൊ ഇതൊക്കെ എന്തിനാണ് എന്ന് ചോദിക്കുന്ന ചില ആളുകളും ഈ വീഡിയോ കാണുന്നവരിലുണ്ടാകും. പണ്ടത്തെ ആളുകളൊക്കെ മക്കളെ പോറ്റിയിരുന്നില്ലേ, അല്ലെ നമ്മളൊക്കെ ഇപ്പോ സൈക്കോളജിയൊക്കെ പഠിച്ച പാരന്റിങ് ആണോ നമുക്ക് കിട്ടിയത്, എന്നിട്ടെന്താ നമ്മളൊക്കെ വലുതായിട്ടില്ലേ? ചോദ്യങ്ങളാണ്, സ്വാഭാവികമായിട്ടുള്ള ചോദ്യങ്ങളാണ്. പക്ഷെ അവിടൊക്കെ പറയാനുള്ളത്, നമ്മൾ പണ്ടത്തെ കാലല്ല ഈ ഒരു കാലം. കുട്ടികൾക്ക് ഇപ്പൊ എന്തിനും ഏതിനും ഒരുപാട് ഓപ്ഷൻസ് അവർക്കുണ്ട്. വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ല, അങ്ങനെയാണെങ്കിൽ അവർ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. വേറെ ഹോസ്റ്റലിലോ അല്ലെങ്കിൽ ജുവനൈൽ ഹോംസിലേക്കൊക്കെ അവർക്ക് പോകാനുള്ള ഒരുപാട് ഓപ്ഷൻസും ഇതൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ എപ്പോഴും വീട്ടിൽ വഴക്കും വക്കാളങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ഇതൊന്നും അല്ലല്ലോ ഈ ഒരു കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ. ആ രക്ഷിതാക്കളും കുട്ടികളും തമ്മിലുള്ള ഭയങ്കര ഒരു ഇണക്കത്തിൽ അവരുടെ വിഷയങ്ങളൊക്കെ നമ്മളോട് പറയുന്നു, നമ്മുടെ സന്തോഷങ്ങളൊക്കെ, ആ ഒരു ഷെയറിങ്ങും കെയറിങ്ങും ഒക്കെ അടങ്ങിയതാണ് ഒരു ഇമ്പമുള്ള കുടുംബജീവിതം എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതിന് പകരമായിട്ട് എപ്പോഴും വഴക്കും യുദ്ധസമാനമായ വീടുകളൊക്കെ ആണെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. എപ്പോഴും കുട്ടിയെ ശകാരിച്ചുകൊണ്ടിരിക്കാൻ, കുട്ടിയുടെ വാശി തീർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ നേരം കളയാനേ നമുക്കുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ മാറിയിട്ട് നല്ല സ്വസ്ഥതയുള്ള സമാധാനമുള്ള, കുട്ടികൾക്ക് സന്തോഷം വേണം, നമുക്കും സന്തോഷമുള്ള ഒരു കുടുംബമൊക്കെ ഉണ്ടാക്കാൻ ഒരുപാട് മെത്തേഡുകളുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കുറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. ഏതായാലും അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.